LDC എന്നാണ് പണ്ട് വിളിച്ചുകൊണ്ടിരുന്ന LD clerk എന്ന് പറയുന്ന ജോലി. ഇപ്പൊ ക്ലർക്ക് എന്ന് മാത്രമേ ഉള്ളൂ. ക്ലർക്ക്, സീനിയർ ക്ലർക്ക് എന്നാണ് പോകുന്നത് ഇപ്പോഴത്തെ രീതി. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഈ പറയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. LDC എന്ന് പറയുന്നത്, LDC കിട്ടിയാൽ, LDC എന്ന് പറയുന്ന ക്ലറിക്കൽ പോസ്റ്റാണ്. നമ്മൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ LDC ആയിട്ട് കയറും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സീനിയർ ക്ലർക്കായി പ്രൊമോഷൻ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ജൂനിയർ സൂപ്രണ്ട് എന്ന് പറയുന്ന പ്രൊമോഷൻ കിട്ടും. അത് കഴിഞ്ഞാൽ സീനിയർ സൂപ്രണ്ട് എന്ന് പറയുന്ന പ്രൊമോഷൻ കിട്ടും. എല്ലായിടത്തും സീനിയർ സൂപ്രണ്ട് ആവണം നിർബന്ധമില്ല. നമ്മൾ തൊഴിൽ വകുപ്പിലാണ് ജോലിക്ക് കയറുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് സീനിയർ സൂപ്രണ്ട് ആവുമ്പോൾ നിങ്ങൾക്ക് എന്താകാം? ജൂനിയർ സൂപ്രണ്ട് ആവുമ്പം അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ആകാം. അത് കഴിഞ്ഞ് ജില്ലാ ലേബർ ഓഫീസർ ആവും. പിന്നെ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ ആകാം. പിന്നെ ജോയിന്റ് ലേബർ കമ്മീഷണർ ആകും. പിന്നെ അവസാനം റിട്ടയർ ചെയ്യുമ്പോഴേക്കിനും അഡീഷണൽ ലേബർ കമ്മീഷണറായിട്ട്. ഒരു ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർക്ക് ഇന്നോവ കേൾക്കാമോ? ഒന്ന് LDCയുടെ സിലബസ് നിങ്ങളൊന്ന് എഴുതിയെടുക്കണം. അത് ഇതാണ് നമുക്ക് കിട്ടാൻ പോണ്ടത്, കിട്ടേണ്ടത് ഇതാണ് കേട്ടോ. അതിൽ ഒന്നാമത്തത് മലയാളം. മലയാളത്തിന് 10 മാർക്കാണുള്ളത്.
LDCക്ക് 10 UG എല്ലാം പറ്റൂല.
എല്ലാം പറ്റും, ഡിഗ്രി ഉള്ളവർക്ക് എല്ലാവർക്കും പറ്റും. ലാസ്റ്റ് ഗ്രേഡിന് മാത്രം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. ഡിഗ്രി ഉള്ളവർക്ക് LDCക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്ക് കിട്ടാൻ ഏറ്റവും നല്ല പോസ്റ്റാണ് കേട്ടോ ഈ LDC എന്ന് പറയുന്നത്. അതില് മലയാളത്തിന് 10 മാർക്കാണ്. മലയാളത്തിൽ 10-ൽ 10 മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. മലയാളത്തിൽ 10-ൽ 10 മാർക്കും ഡെഫിനറ്റ് ആയിട്ടും വളരെ സിമ്പിൾ ആയുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഉദാഹരണത്തിന് പൂജക ബഹുവചനം എന്ന് പറഞ്ഞ വാക്കുണ്ട്. എന്താ പൂജക ബഹുവചനം എന്ന് പറഞ്ഞാല്?
വാക്കുകളൊന്ന് എഴുതണം.
ഏത്? പൂജക ബഹുവചനം, പൂജക ബഹുവചനം എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനാർത്ഥം നമ്മൾ ബഹുവചനം ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ എന്ത് പ്രയോഗിക്കുക? സ്വാമികൾ. എന്താ വരുന്നത്? സ്വാമികൾ എന്ന് പറഞ്ഞാൽ പൂജക ബഹുവചനമാണ്. സ്വാമികൾ എന്ന് പറഞ്ഞാല് ബഹുമാനിക്കാൻ വേണ്ടി പോരാ. കുറെ സ്വാമിമാരുണ്ടെന്നല്ല അതിന്റെ അർത്ഥം. പിന്നെന്താണ്? ഒരു സ്വാമിയേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചട്ടമ്പി സ്വാമികൾ എന്നൊക്കെ കേട്ടില്ലേ, ഒരാളേ ഉള്ളൂ. അപ്പൊ അതിനാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു മാർക്ക് ഡെഫിനറ്റ് ആയിട്ടും അതിൻ്റെ അകത്ത് കിട്ടിയില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ചോദ്യം വരുന്നതാണ്, സ്വാമികൾ, കുട്ടികൾ, കുട്ടികൾ, ടീച്ചർമാർ എന്നൊക്കെയുള്ള ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ പൂജക ബഹുവചനം ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുക ഏതാണ്? സ്വാമികളാണ്. എന്താ വെച്ചാൽ ബാക്കിയുള്ളൊക്കെ സാധാരണ ബഹുവചനം. കുട്ടികൾ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ബഹുവചനം കുട്ടികൾ, ടീച്ചറുടെ ബഹുവചനം ടീച്ചർമാർ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് അതിന്റെ മാർക്ക് കിട്ടില്ല. അങ്ങനെ നമുക്ക് മലയാളത്തിൽ എന്ത് ചെയ്യാം? അത്രയും മാർക്ക് വാങ്ങിക്കാം. 10-ൽ 8 മാർക്കെങ്കിലും എന്ത് ചെയ്യാം? ഈ 10-ൽ 8 മാർക്കെങ്കിലും നിങ്ങൾക്ക് മലയാളത്തിൽ വാങ്ങിക്കാം. മലയാളത്തിന്റെ കഴിഞ്ഞ malappuram ജില്ലയുടെ ഇംഗ്ലീഷിന് 10 മാർക്കാണ്. അതിൽ 5 മാർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇംഗ്ലീഷിന് എത്രയുണ്ട്?
10 മാർക്കാണുള്ളത്. അതിൽ 5 മാർക്ക് വാങ്ങിച്ചാൽ മതി. 10ഉം കിട്ടും, പക്ഷെ എന്നാലും നമ്മൾ ടാർഗറ്റ് ഫിക്സ് ചെയ്യാണ് 5 മാർക്കെങ്കിലും വാങ്ങിക്കുക എന്നുള്ള. പിന്നെ കണക്കാണ്. കണക്കിനും 10 മാർക്കാണ്. 10-ൽ ഒരു 6 മാർക്കെങ്കിലും നിങ്ങൾ വിചാരിച്ച വാങ്ങിക്കാം. കണക്കിന് 10 മാർക്കുണ്ട്, അതിലൊരു 6 മാർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെയുള്ളത് നാലാമത്തത് പൊതുവിജ്ഞാനം, ആനുകാലിക സംഭവങ്ങൾ. ആനുകാലിക സംഭവങ്ങൾക്ക് 20 മാർക്കുണ്ട്. ആനുകാലിക സംഭവങ്ങൾക്ക് 20 മാർക്കുണ്ട്. ആ ആനുകാലിക സംഭവങ്ങൾ നിങ്ങൾ ഞാൻ തരുന്ന പത്രത്തിലെ വാർത്തകൾ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് 20 കിട്ടണമെന്നില്ല, 20-ലൊരു 15 മാർക്കെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ആനുകാലിക സംഭവങ്ങൾ 15 മാർക്കെങ്കിലും ഉറപ്പായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എത്ര മാർക്കായി ഇത്? ആകെ എത്ര മാർക്കായി പറയോ? ആകെ എത്ര മാർക്കായി? 50 മാർക്കായി. ഇനി ബാക്കിയുള്ള 50 മാർക്ക് പല വിഷയങ്ങൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അതില് സയൻസിന് 15 മാർക്ക്, സയൻസ് 15 മാർക്ക്. സയൻസിൽ 15 മാർക്ക് എന്ന് പറഞ്ഞാൽ ഫിസിക്സ് 3 mark, chemistry 3 mark, biology 6 mark, IT 3 mark. അങ്ങനെയാണ് ഇതിന്റെ മാർക്കിന്റെ ഇത് പോകുന്നത്. എത്രയുണ്ട്? കുറച്ച് മാർക്കേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കിപ്പോ കൂടുതൽ നിങ്ങൾ വലിയ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്ര മാർക്കേ ഉള്ളൂ. ഈ മാർക്കിൽ കുറെയൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. സയൻസിനാകെ 15 മാർക്കാ ഉള്ളത്. 3 മാർക്ക് ഫിസിക്സ്, 3 മാർക്ക് കെമിസ്ട്രി, ബയോളജിക്ക് 6 എന്ന് പറഞ്ഞാൽ 3 മാർക്ക് ബയോളജിയും 6 ആരോഗ്യ വിജ്ഞാനീയമാണ്. ഞാൻ പറഞ്ഞ താലോലം പോലത്തെ പദ്ധതികളില്ലേ, താലോലമുണ്ട്, സമാശ്വാസമുണ്ട്, ആശ്വാസകിരണമുണ്ട്, അതുപോലെയുള്ള പദ്ധതികളിൽ അത് പഠിക്കുന്നതാണ്. പിന്നെ IT ടിക്കകത്ത് ചെറിയ ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് കിട്ടും. 15 മാർക്കാണ്. ഈ 15 നിങ്ങൾ വാങ്ങിക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് ഇന്നൊരു 7 മാർക്ക് വാങ്ങിച്ചാൽ മതി. എത്ര കിട്ടണം? 15-ൽ 7 മാർക്കെങ്കിലും വാങ്ങിച്ചാൽ മതി. പിന്നെ ഉള്ളതാണ്, പിന്നെ കുറെ ഇങ്ങോട്ട് വരുന്ന കുറെ സാധനങ്ങളുണ്ട് മാർക്കുകൾ കിട്ടാനുള്ള. ഒന്ന് ചരിത്രം. ചരിത്രം 5 മാർക്കാണ്. ഇന്ത്യ ചരിത്രവും കേരള ചരിത്രവും ലോക ചരിത്രവും എല്ലാം കൂടെ കൂടിയിട്ട് 5 മാർക്കാണ്. പിന്നെ ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രം 5 മാർക്കാണ്. ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം മാത്രമല്ല, ഭൂമിയുടെ അന്തരീക്ഷമുണ്ട്. നിങ്ങൾ കേട്ടില്ലേ troposphere, stratosphere, mesosphere, ionosphere, exosphere എന്നൊക്കെ പറയും, തിരിക്കുന്നില്ലേ? അപ്പൊ അവിടെ ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുമ്പോഴും നമുക്ക് പലതും കാണാനുണ്ട്. ഭൂമിയുടെ എന്തുണ്ട്?
താഴേക്ക് മാൻഡിലുണ്ട് അല്ലെ? അതിന്റെ ഉള്ളിലേക്കുള്ള ബാക്കിയുള്ള നമ്മൾ ഓരോന്ന് കാമ്പ് എന്നൊക്കെ, അതൊക്കെ കാമ്പ് പുറക്കാമ്പ് എന്നൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ പഠിച്ചു വെച്ചാൽ 5 മാർക്ക് അത് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ എട്ടാമത്തതാണ് സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രത്തിന് 5 മാർക്ക്. സാമ്പത്തിക ശാസ്ത്രമൊക്കെ നമ്മളിപ്പോ പോരും. എക്കണോമിക്സ് ഉണ്ട്. എക്കണോമിക്സിന്റെ അതൊക്കെ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചാൽ മതി. 8, 9, 10 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ 5 മാർക്ക് കിട്ടും. അപ്പൊ എത്ര മാർക്കായി നോക്കാമോ? എത്ര മാർക്കായി ആകെ? എത്ര മാർക്കായി ഒന്ന് നോക്കുവോ? എത്രയുണ്ട്? 10 മാർക്ക് മലയാളം, 10 ഇംഗ്ലീഷ്, 10 മാത്സ്, 20 കറണ്ട് അഫയേഴ്സ് ആനുകാലിക വിജ്ഞാനം, പിന്നെ ഇത് 15, 65, 5 70, 75 എന്തുണ്ട്, പിന്നെ 5ഉം കൂടെ 80 മാർക്കോളായിട്ടുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള മാർക്ക് എന്ന് പറയുന്നത് ഒമ്പതാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രധാന നിയമങ്ങൾ. സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. സുപ്രധാന നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പോക്സോ ആക്ട് ഉണ്ട്, ഗാർഹിക പീഡന സ്ത്രീ സംരക്ഷണ നിയമങ്ങളുണ്ട്, മുതിർന്നവരെ സംരക്ഷണ നിയമമുണ്ട്. അതൊക്കെ സുഖമായിട്ട് മാർക്ക് വാങ്ങിക്കാം. ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിന്റെയൊക്കെ പ്രിന്റ് ഔട്ട് എൻ്റെ കയ്യിലുണ്ട്, എടുത്തു തരാം. പഠിച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് അതിന്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അങ്ങനെയൊക്കെയാണ് മിഥുൻ മാർക്ക് വാങ്ങിച്ചത്. മിഥുൻ 26-ാമത്തെ റാങ്കിൽ എഴുതിയത്. പൊതുഭരണം 5 മാർക്ക്. കേരളം പൊതുഭരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സിവിൽ സർവീസിനെ പറ്റി ചോദ്യം ചോദിക്കാം. അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റി എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്ന ഒരു അതോറിറ്റി ഉണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. അതില് മറ്റൊരു മന്ത്രിയും കൂടെ അംഗമായിട്ടാണ്, ആരാണ്? കൃഷി മന്ത്രിയാണ് അതിൽ അംഗമായിട്ടുള്ളത്. അതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ അതിന്റെ മാർക്ക് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇപ്പൊ എത്ര മാർക്കായി ഇപ്പൊ കിട്ടിയത്? എത്ര മാർക്കായി? 90 അല്ലെ? 90 മാർക്കായി. പിന്നെ അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് കലാ, കായികം, സംസ്കാരം 5 മാർക്ക്. കലാ, കായിക, സംസ്കാരം 5 മാർക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പറയുകയാണ് ചെയ്യുന്നത് കായിക മേഖലയിൽ ചോദ്യം ചോദിക്കാം. ഇപ്പൊ നീരജ് ചോപ്രയ്ക്ക് ഏത് മേഖലയിലാണ് ഒളിമ്പിക്സിൽ സ്വർണം കിട്ടിയെന്ന് ചോദ്യം വരാം. ഏതാണ്? ജാവലിൻ ത്രോയിലാണ് അദ്ദേഹത്തിന് കിട്ടിയത് അല്ലെ? അപ്പൊ അങ്ങനെ അതുപോലെ ഈ ഇന്നലെ നടന്ന ഒരു ലാസ്റ്റ് ഗ്രേഡിന്റെ പരീക്ഷ ഉണ്ടായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് നടന്ന ലാസ്റ്റ് ഗ്രേഡിന്റെ പരീക്ഷ ഉണ്ട്. ആ ചോദ്യം വന്ന ഇതാണ്: പാരീസ് ഒളിമ്പിക്സിൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും എത്ര സ്വർണ്ണ മെഡൽ കിട്ടിയെന്നായിരുന്നു ചോദ്യം. എന്താ ചോദ്യം? പാരീസ് ഒളിമ്പിക്സിൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും എത്ര സ്വർണ്ണ മെഡൽ കിട്ടി എന്നുള്ളതാണ് ചോദ്യമുണ്ട്. അതിലെ ഉത്തരം ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഉത്തരം എന്ന് പറയുന്നത് 126 ആണ്. 126 എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയ്ക്ക് ആകെ കിട്ടിയ മെഡലുകളുടെ എണ്ണമാണ് 126 എന്ന് പറയുന്നത് കേട്ടോ. ചൈനയ്ക്ക് ആകെ കിട്ടിയ മെഡലുകളുടെ എണ്ണമാണ് 91 എന്ന് പറയുന്നത്. അത് ലാസ്റ്റ് ഡി ഓപ്ഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ സ്വർണ്ണ മെഡൽ എത്രയാന്ന് ചോദിച്ചു നോക്കിയാൽ 40 ആണ്. ചൈനയ്ക്ക് 40 കിട്ടി, അമേരിക്കയ്ക്ക് 40 കിട്ടി. അപ്പൊ ഉത്തരം അതാണ്, 40 എന്നുള്ള ഉത്തരം ഉണ്ടായിരുന്നു, അതായിരുന്നു ഉത്തരവുണ്ട്. അപ്പൊ നമ്മൾ പത്രത്തിൽ ഞാൻ ആ മാർക്ക് കിട്ടണം നിങ്ങൾ ഈ പത്രവാർത്തയ്ക്കകത്ത് എടുത്ത് എഴുതിയാൽ മതി. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാൻ അയക്കുന്നതിന്റെ കൂട്ടത്തിൽ ഉണ്ടാവും എത്ര മെഡൽ കിട്ടിയെന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ നമുക്ക് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇനി 12ാമത്തെ ടോപ്പിക്കാണ് ഭരണഘടന. ഭരണഘടന 5 മാർക്ക്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എത്ര മാർക്ക്? 5 മാർക്ക്. ഇതിൽ ഞാൻ പറയട്ടെ, ഒരു LDC പരീക്ഷ എന്നാൽ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു 60 മാർക്ക് അറൗണ്ടേ ഉണ്ടാവുള്ളൂ. സാധാരണ പരീക്ഷ ചെയ്യുന്ന കുട്ടികൾക്ക് എത്രയാണ്? നിങ്ങളെ differently abled ആയുള്ള കുട്ടികളെ, സാധാരണ അല്ലാതെ കുട്ടികളുണ്ടല്ലോ, അവരുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്ന 60 മാർക്കായിരിക്കും. ആ കട്ട് ഓഫിൽ എത്രയോ താഴെ മാർക്ക് കിട്ടിയാൽ മതി നിങ്ങൾക്ക് ഒരു 50 മാർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ. എത്ര മാർക്ക്? 50 മാർക്കെങ്കിലും വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സപ്ലിമെന്ററി ലിസ്റ്റിൽ പെടാം. ഒരു malappuram ജില്ല പോലെയുള്ള ഒരു ജില്ലയിൽ നിന്ന് എന്താണെങ്കിലും ഒരു 700-800 പേരെ എന്തിലെടുക്കും? LD ക്ലർക്കായിട്ട് സെലക്ട് ചെയ്യും. എത്ര പേരെടുക്കും? 750. കഴിഞ്ഞ തവണയൊക്കെ കഴിഞ്ഞ ലിസ്റ്റിൽ 800 പേര് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 800 പേരെ എടുക്കുകയാണ്. നിങ്ങളെ സപ്ലിമെന്ററി റാങ്ക് ലിസ്റ്റിൽ 1 2 3 4 5 6 7 എട്ടാമത്തെ, 7 വേണ്ട 8 കൂട്ടിക്കോളൂ. നിങ്ങൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ എട്ടാമത്തെ ആളായിട്ട് ഏഴാമത്തെ ആളാണ് വരുന്നത് വെച്ചോ. ഡഫായുള്ള കുട്ടികളുടെ കൂട്ടത്തിൽ ഏഴാമത് വന്നാലും നിങ്ങൾക്ക് ജോലി എന്താണ്? ഉറപ്പാണ്. എനിക്കൊന്ന് 50 വേണ്ട, ഈ ഏഴാമത്തെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഡഫായുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ചെവി കേൾക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 35ഒക്കെ മാർക്ക് കിട്ടിയാൽ മതി, അത്രേ എത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സൗകര്യങ്ങളൊന്നും പലർക്കും കിട്ടില്ല. പഠിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ടേ, ഈ പുസ്തകങ്ങൾ വേണ്ടേ, എന്ത് പഠിക്കണമെന്ന് വേണ്ടേ, ഇത് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു 35 മാർക്ക് കേട്ടോ. ഇപ്പം കാഴ്ച വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ ഒരു 35 മാർക്ക്, ബധിരതയുള്ള കുട്ടികളാണ് 35 മാർക്ക്. ലോക്കോമോട്ടോ ഡിസബിലിറ്റി പക്ഷെ ഒരുപാട് പേര് ചെറിയ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കാൻ പറ്റുന്നവരുണ്ടാവും. അപ്പൊ അവർ പലരും ഈ കോച്ചിങ് സെന്ററിൽ പോയി ക്ലാസ് കേൾക്കുന്നതായതുകൊണ്ട് അതിൽ കുറച്ചുകൂടെ കട്ട് ഓഫ് ഈ പറയുന്ന 50 മാർക്കെങ്കിലും വേണ്ടി വരും. 50 മാർക്കെങ്കിലും തീർച്ചയായിട്ടും കിട്ടേണ്ടി വരും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്ക് തീർച്ചയായും. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ലാസ്റ്റ് ഗ്രേഡും LD ക്ലർക്കും മാത്രമല്ല ഈ ജോലി എന്ന് പറയുന്നത്. പിന്നെന്താണ്, ഇപ്പൊ ഉടനെ വിളിക്കാൻ പറ്റാവുന്ന ഒരു പോസ്റ്റാണ് VFA എന്ന് പറയും, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റാവുന്നില്ല. ഇപ്പൊ ഈ പാണക്കാട് വില്ലേജ് ഇതുപോലെ ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞ ലിസ്റ്റ് ഉണ്ട്. എന്നിട്ട് ബോർഡുകൾ ഒരുപാട് നമ്മൾ KSFE, KSEB അങ്ങനെയുള്ള ബോർഡുകൾ ഉണ്ടല്ലോ. അതില് നിങ്ങൾക്കൊരു 5000 6000 എന്താണ് റാങ്കിന് അടുത്ത് കിട്ടിയാൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ ജോലി കിട്ടാൻ ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ജോലി കിട്ടാനുണ്ട്. നന്നായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ വേണ്ടി പറ്റുക കേട്ടോ. അങ്ങനെ വർക്ക് ചെയ്തു വരിക. അപ്പൊ ഞാൻ ഏകദേശം നിങ്ങൾക്കൊരു ചിത്രം തന്നല്ലോ, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, LD ക്ലർക്കിന് എന്തൊക്കെയാ വിഷയം പഠിക്കാനുള്ളത്, ലാസ്റ്റ് ഗ്രേഡിന് എന്തൊക്കെയാണ് വിഷയമാണ് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് ഇത് മായ്ച്ചോട്ടെ, നിങ്ങൾ എടുത്തില്ലേ, ഫോട്ടോ എടുത്തില്ലേ, മായ്ച്ചോട്ടെ. ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് പ്രശ്നം. പലർക്കും PSC എഴുതിയിട്ട് കിട്ടാത്തതിന് കാരണം അവരെങ്ങനെ പഠിക്കണം എന്ന് അറിയാത്തത് കൊണ്ടാണ്. അതിൽ ഒന്നാമത് ചെയ്യേണ്ടത് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. എന്തുണ്ട്? സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് 5ാം ക്ലാസ് തൊട്ട് സ്റ്റാൻഡേർഡ് 5 ടു സ്റ്റാൻഡേർഡ് 10, 5 തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ നന്നായിട്ട് നോക്കിയിരിക്കണം. അതിൻ്റെ അകത്തുനിന്നാണ് ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഞാനിങ്ങനെ നോട്ടുണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് എളുപ്പമാണ്, മറ്റുള്ളവർ ചെയ്യുന്നില്ല. ഓരോ പാഠപുസ്തകം, ഉദാഹരണത്തിന് കെമിസ്ട്രിക്ക് ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണം എന്ന് പറഞ്ഞിട്ട് 10ാം ക്ലാസ്സിലെ ഒരു പാഠഭാഗമാണ്. ഇതിനിങ്ങനെ സ്റ്റേറ്റ്മെന്റ് മോഡലിൽ ചോദ്യം ഉണ്ടാക്കും. ഇപ്പൊ ഇത് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുന്ന പ്ലെയിൻ ആയിട്ടുള്ള ചോദ്യമല്ല, ഒരു 4 സ്റ്റേറ്റ്മെന്റ് തന്നിൽ അത് തെറ്റേത് ശരിയേതെന്നൊക്കെയാണ് ചോദ്യം ചോദിക്കുന്നത്. അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് പാഠപുസ്തകത്തെ മുഴുവൻ ഞാൻ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള മുഴുവൻ physics, chemistry, biology, history, geography മുഴുവൻ ഇതുപോലെ എത്രയോ നോട്ട്ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ആ നോട്ട് മുഴുവനുണ്ട്. അപ്പൊ അത് നിങ്ങളെ ഗ്രൂപ്പിലിട്ടാൽ, ഞാൻ അദ്ദേഹത്തിന് റയീസിന് അയച്ചു കൊടുക്കാൻ വേണമെങ്കിൽ റയീസ് ഗ്രൂപ്പിലിട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ നോട്ട് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കണം. ഏത് വേണം? വലിയ നോട്ട്ബുക്ക് വാങ്ങിക്കണം. കാരണം ഒരുപാട് നോട്ട് എടുത്തുകൊണ്ട് പോകാൻ നമുക്ക് പറ്റില്ല. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇത്തരത്തിലുള്ള കോളേജ് നോട്ട്ബുക്ക് വാങ്ങിച്ച് A4 notebook വാങ്ങിയിട്ട് ഇങ്ങനെ കോളം വരയ്ക്കണം. എന്ത് ചെയ്യണം? അല്ലെ ഒരുപാട് സ്പേസ് വെറുതെ പോകും. ഇതുപോലെ കോളം വരച്ചിട്ട് ആ കോളത്തിന്റെ അകത്ത് എന്ത് ചെയ്യണം, എഴുതി ഉണ്ടാക്കിയാൽ കുറച്ച് നോട്ട്ബുക്കിന്റെ ആവശ്യമുള്ളൂ. നമ്മൾ പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ നമ്മളതിൽ 5ഓ 6ഓ നോട്ട്ബുക്കേ ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ചെറിയ നോട്ട്ബുക്ക് വാങ്ങിച്ചാൽ വലിയ ലോറി വിളിച്ചിട്ട് പോകേണ്ടി വരും. കുഞ്ഞു നോട്ട്ബുക്ക് വാങ്ങിച്ചാലുണ്ടല്ലോ, ചിലർ ചെറിയ നോട്ട്ബുക്ക് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചതിൻ്റെ അകത്ത് വരയിട്ട നോട്ട്ബുക്കിലൊക്കെ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മളൊരു വലിയ ഓട്ടോ വിളിച്ചിട്ടൊക്കെ പോകേണ്ടി വരും നോട്ടിന് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവരുത്. ഇതുപോലെ നോട്ട്ബുക്ക് വാങ്ങിച്ചിട്ട് ഈ മുഴുവൻ നോട്ടുകളും എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫോണിൽ നോക്കിയിട്ട് അങ്ങനെ മിഥുൻ ചെയ്തുകൊണ്ടിരുന്നത്, മിഥുൻ വീട്ടിലിരുന്നിട്ടത് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ എന്ത് വേണം, ഒന്നുകിൽ ടാലന്റ് അല്ലെങ്കിൽ ലക്ഷ്യ അതുപോലെയുള്ള നല്ല സ്ഥാപനങ്ങളില്ലേ, അവരുടെ ഏതെങ്കിലും റാങ്ക് ഫയൽ വാങ്ങിയിട്ട് മുഴുവൻ വായിച്ചിങ്ങനെ അടിവരയിട്ട് പോവുക. മനസ്സ് പറഞ്ഞുകൊണ്ടോ ഉറക്കെ പറഞ്ഞുകൊണ്ടോ അടിവരയിട്ട് പോവുക. റാങ്ക് ഫയൽ മലയാളത്തിൽ എഴുതാം, റാങ്ക് ഫയൽ. ഏതെങ്കിലും പ്രത്യേകിച്ച് എന്താണ് ടാലന്റ് ആണ് എനിക്ക് കുറച്ചുകൂടെ ടാലന്റോ അല്ലെങ്കിൽ എന്താണ് ലക്ഷ്യ. ഈ മിഥുൻ ഫോളോ ചെയ്ത് ടാലന്റിന്റെ ആയിരുന്നു കേട്ടോ. നിങ്ങളെ ഞാൻ മിഥുന്റെ വീട്ടിൽ കൊണ്ട് കാണിക്കാം. മിഥുന്റെ വീട് ഓടിട്ട ഒരു കുഞ്ഞു വീടാണ്, വലിയ വീടൊന്നുമില്ല, ഒരു സൗകര്യമില്ല. പകലൊക്കെ ഭയങ്കര ചൂടാണ്, വരാന്തയിലൊക്കെ ഓടിട്ടിരിക്കുന്ന കാരണം ഉച്ചക്കൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ചൂടാണ്, ഫാനൊന്നുമില്ല, വലിയ വീടൊന്നുമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലെ ടാലന്റിന്റെ റാങ്ക് ഫയൽ മുഴുവൻ അടിവരയിട്ട് പോയിട്ടുണ്ട്. ഒരു വരി പോലും വിടാതെ നിങ്ങൾ എന്ത് ചെയ്യണം, വായിച്ച് അടിവരയിട്ട് പോകണം. എന്നാലേ നമുക്കത് പരീക്ഷയ്ക്ക് ചെറിയ ചെറിയ ചോദ്യങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളതാണ് രണ്ടാമത്തത്. അപ്പൊ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് റാങ്ക് ഫയൽ സ്വന്തമായിട്ട് വാങ്ങിക്കാം, അല്ലെ ഇവിടുന്ന് തരുമായിരിക്കാം. ഇനി ഇതും അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് റാങ്ക് ഫയൽ വേണ്ടുന്നവർക്ക് ഞാൻ എത്തിച്ചു തരാം. അപ്പൊ റാങ്ക് ഫയൽ വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ഒരു പേജ് പോലും വിടരുത് കേട്ടോ. എല്ലാ പേജുകളും വായിച്ചിങ്ങനെ മനസ്സിൽ വായിക്കുക. ഇപ്പൊ കേരളത്തിലെ നദികൾ എന്ന് കാണുകയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. 244 കിലോമീറ്റർ ആണ് നീളം. പെരിയാറിന്റെ ഉത്ഭവം ഇന്നതാണെന്ന് അതിലിങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടോ അല്ലെ ഉറക്കെ പറഞ്ഞുകൊണ്ടോ അടിവരയിട്ട് പോകുക. എന്നിട്ട് ആ റാങ്ക് ഫയലിന്റെ ഒരു പേജ് പോലും അടിവരയാതെ കാണരുത്. ഡെയിലി ഒരു 10 പേജ് എത്ര വേണം? ഡെയിലി നിങ്ങളൊരു ഫിക്സ് ചെയ്യാണ്, ഒരു 10 പേജ് ഡെയിലി വായിച്ച് അടിവരയിടുന്നു തീരുമാനം എടുക്കുക. എന്നിട്ടേ കിടക്കാവുള്ളൂ. അല്ലെ 15 പേജ് ഒന്ന് ഫിക്സ് ചെയ്യുക. ആ 15 പേജ് ഡെയിലി എന്തിനാ വായിച്ച് അടിവരയിട്ട് പോകും. നമ്മൾ അറിയാതെ നമ്മൾ പഠിച്ചോളും. നമുക്ക് ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ എന്താണ്, നമ്മളെ മനസ്സിലേക്ക് അറിയാതെ അത് പതിഞ്ഞോളും. പരീക്ഷാ ഹാളിലെത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അതിലെന്ത് യാതൊരു കാര്യമില്ല. പിന്നെ മൂന്നാമത്തത് മുൻ ചോദ്യങ്ങൾ, മുൻ വർഷ ചോദ്യങ്ങൾ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദ്യങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, മുഴുവൻ ചെയ്ത് നോക്കണം. അതിനും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കഴിഞ്ഞ LD clerk പരീക്ഷയുടെ 7 സ്റ്റേജ് ആയിട്ടാണ് പരീക്ഷ നടത്തിയത്. 7 സ്റ്റേജിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ ഉത്തരങ്ങൾ ടിക്ക് ചെയ്ത് അതിന്റെ അനുബന്ധ വസ്തുതകൾ, ഒരു ഉത്തരവുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള മറ്റു ചോദ്യങ്ങളും കൂടെ കുറിച്ചെടുത്ത് ISS ചോദ്യങ്ങളുള്ളത് എന്ത് ചെയ്യണം, ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇദ്ദേഹത്തിന്റെ റേപ്പ് നോട്ട്ബുക്ക് നിങ്ങൾക്ക് വേണം. എത്ര ടൈപ്പ് വേണം? ഒന്ന്, പാഠപുസ്തകങ്ങളിലെ ചാപ്റ്ററുകൾ. ഉദാഹരണത്തിന് ലോഹങ്ങൾ എന്നൊരു ചാപ്റ്റർ നമ്മൾ പഠിക്കുക. എന്താ പഠിക്കുന്നത്?
കെമിസ്ട്രിയിലെ ലോഹങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കാനെന്നില്ല, അല്ലെ ഫിസിക്സിലെ താപപ്രേഷണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പഠിക്കുകയാണ്. അപ്പൊ ആ താപപ്രേഷണം എന്നുള്ള ചാപ്റ്റർ എടുത്തിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ ടെക്സ്റ്റ് ഒന്നും വായിക്കാൻ പോണ്ട. ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് അയച്ചു തരുന്ന നോക്കി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതിയാൽ മാത്രം മതി. എളുപ്പമായില്ലേ ജോലി? അപ്പൊ അത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അത് ഒന്നാമത്തെ നോട്ടാണ്. ഒന്ന് ടെക്സ്റ്റ് ബുക്ക് not, ഒന്നാമത്തെ ടെക്സ്റ്റ് ബുക്ക് not എന്ന് പറയുന്ന നോട്ട് വേണം. എഴുതിയാലേ പഠിക്കുള്ളൂ, അല്ലെ വായിച്ചാൽ അന്നേരം മറന്നുപോകും. നമ്മൾ എഴുതി ഒരു തവണ എഴുതുമ്പോൾ നമ്മൾ മനസ്സിൽ. രണ്ടാമത്തത് current affairs note, current affairs note, current അഫയേഴ്സിന്റെ notebook വേണം. കറണ്ട് അഫയേഴ്സ് not ഞാൻ ഈ പറഞ്ഞ പോലെ പത്രത്തിൽ വരുന്ന നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ടിലേക്ക് പകർത്തി എഴുതി വെക്കുക. രണ്ടാമത്തെ നോട്ട് ബുക്ക് വേണം. കറണ്ട് അഫയേഴ്സ്, ആനുകാലിക സംഭവങ്ങൾ, ആനുകാലിക സംഭവങ്ങൾ, ആനുകാലിക സംഭവങ്ങൾ നോട്ടിൽ എഴുതണം. അത് പത്രത്തിലൊക്കെ വരുന്ന വിവരങ്ങള് കേട്ടോ, പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ നോട്ട്ബുക്കിന്റെ അകത്തേക്ക് പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഒരു നോട്ട്ബുക്ക് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് അത്യാവശ്യം. മൂന്നാമത്തെ നോട്ട് എന്ന് പറയുന്നത് മുൻ ചോദ്യങ്ങൾ, മുൻ ചോദ്യങ്ങൾ, മുൻ വർഷ ചോദ്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നോട്ടിലേക്ക് പകർത്തി വെക്കുക. അപ്പൊ മൂന്ന് തരത്തിലുള്ള നോട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. ഇങ്ങനെ നിങ്ങൾ ചെയ്താലുണ്ടല്ലോ.